നാടകം തന്നിലെ നടനെ പുറത്തെടുത്തെന്ന് സിനിമാ താരം ബാബു നമ്പൂതിരി പറഞ്ഞു. പഴുവിൽ കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പതിനഞ്ചാമത് സംസ്ഥാന പ്രൊഫഷണൽ നാടകോത്സവം പഴുവിൽ ജെ പി സംഗമം ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബാബു നമ്പൂതിരി.
ഈ നാടക നാടക കലാകാരന്മാരെയും അവരുടെ മറ്റ് അനുസാരികളെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർട്ടൻ വലിക്കുന്ന ആളുകളെ വരെ കണ്ട് വന്ദിക്കേണ്ടതുണ്ട്. കാരണം ഞാൻ നാടകത്തിൽ നിന്ന് സിനിമയിലേക്ക് വന്ന ഒരാളാണ്. വന്ന വഴി നമ്മൾ മറന്നുകൂടാ. അപ്പൊ ഇവരെ കണ്ടു ഞാൻ ചോദിച്ചു, ആദ്യമായിട്ട് ചോദിച്ച ഈ നാടകം പുതിയ നാടകമാണ്, ഇതുവരെ അധികം സ്റ്റേജുകളിൽ ചെയ്തിട്ടില്ല, ഒരു പുതിയ പേരാണ്, അ- അധികം കഥാപാത്രങ്ങളില്ല, എത്ര എന്തുമാത്രം സമയമുണ്ട്? രണ്ട് മണിക്കൂർ, രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ പ്രമേയം എന്തെങ്കിലും ആസ്വാദകർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്ന് ഞാൻ ചോദിച്ചു. മറ്റൊന്നുമല്ല, നമുക്ക് മനസ്സിലാകുന്ന, ആസ്വാദകർക്ക് മനസ്സിലാകുന്ന ആ ഒരു അവതരണ രീതിയാണോ അവലംബിക്കുന്നതെന്ന അർത്ഥത്തിലാണ് ചോദിച്ചത്. അപ്പം ബാബുരാജ് അദ്ദേഹമാണെന്ന് തോന്നുന്നു പ്രധാന വേഷം ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, ഇത് സാധാരണ, ഇത് അല്പം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ, സാധാരണ കഥ ഭംഗിയായിട്ട് പറഞ്ഞിരിക്കുന്നു, അതാണ് സംഭവം. എല്ലാവരെയും കണ്ടു, ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് ഞാൻ വീണ്ടും ഇവിടെ വന്നിരുന്നത്.
നാടകം എന്ന് കേൾക്കുമ്പോൾ ഇപ്പോഴും പഴയ നാടകങ്ങൾ ഓർമ്മയിലേക്ക് വരുന്നത് ഒഴിവാകണമെങ്കിൽ നാടകം നാടകമായി നിന്ന് സിനിമയെ അനുകരിക്കുന്നത് ഒഴിവാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. സ്കൂൾ നാടകങ്ങളിലെ അഭിനയത്തിൽ നിന്ന് ലഭിച്ച അനുഭവങ്ങൾ ഇപ്പോഴുള്ള രാഷ്ട്രീയ നാടകങ്ങളിൽ ഇടയ്ക്കൊക്കെ മുതൽക്കൂട്ടാവുന്നുണ്ടെന്ന് പതിനഞ്ചാമത് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് Nattika M L A C C Mukundan പറഞ്ഞു.
പറയണമെന്ന് തോന്നി, എന്തെങ്കിലും പറയണ്ടേ, പറയാതെ ഒരു എം എൽ എ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ എൻ്റെ മനസ്സിൽ കടന്നത് കലാ സംസാരിക്കുന്ന നാടക കലോത്സവമാണ്. നാടക കലോത്സവവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വളരെ ചെറുപ്പത്തിൽ തന്നെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെടുന്ന സമയത്ത് എനിക്കെപ്പോഴും ആഗ്രഹം നാടകം കളിക്കുക എന്നുള്ളതാണ്. സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ്, നമുക്കൊക്കെ നമ്മുടെ കൂടെയുള്ള തലമുറകളും മറ്റുള്ളവർക്കൊക്കെ അറിയാം, നാടകം കളിക്കുമ്പോൾ സ്കൂൾ രംഗത്തൊന്നും അങ്ങനെ രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂർ ഒന്നും കളിക്കാൻ നാടകം കളിക്കാൻ കഴിയില്ല. അപ്പൊ വിദ്യാർത്ഥികൾക്ക് നാടകം കളിക്കാൻ ഒരു സമയമുണ്ട്, ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഏറിയത് മുപ്പത് മിനിറ്റ്, അതിൽ നാടകം കളിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റുള്ള നാടകത്തിൽ അപ്പോൾ വളരെ സന്തോഷകരമായ എന്ന് വെച്ചാൽ നാടകം അഭിനയിക്കണം, ഒരു പുസ്തകം കൊണ്ടുവരണം, അതൊക്കെ പഠിച്ച് വലിയ നാടകത്തിൽ കയറി വരുന്ന ആഗ്രഹം എനിക്കുണ്ടായിരുന്നു.
മുൻ M L A professor K U Arunan അധ്യക്ഷനായി. നാടകാവതരണത്തിലെ ഹാസ്യരസങ്ങൾ തിരക്കഥാകൃത്ത് സുനീഷ് വാരനാട് പങ്കുവച്ചു. സൊസൈറ്റി പ്രസിഡന്റ് സജിത്ത് പാണ്ടാരിക്കൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. Secretary E P Simon, treasurer E V N Premdas, Vasan Peringottukara തുടങ്ങിയവർ സംസാരിച്ചു. സൊസൈറ്റി മെമ്പർമാരായ നൂറോളം പേർ ചേർന്ന് നടത്തിയ അവതരണ ഗാനത്തോടെയാണ് പതിനഞ്ചാമത് വാർഷികാഘോഷത്തോടനുബന്ധിച്ചുള്ള നാടകോത്സവത്തിന് വരവേറ്റത്. തുടർന്ന് കായംകുളം പീപ്പിൾ തിയേറ്റേഴ്സ് അങ്ങാടിക്കുരുവികൾ നാടകം അവതരിപ്പിച്ചു.
കെ പി എസ് സി ആണോ പീപ്പിൾസ് ആണോ? എടാ, നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, മമ്മൂനെ പറഞ്ഞാ മതിയല്ലോ.
ആവേശം കൂടിയപ്പോ സുലൈമാൻ കൈവിട്ടു പോയതാ മാധവേട്ടാ, അങ്ങ് ക്ഷമിച്ചേക്ക്.
ഓ ഓ ആ ക്ഷമിച്ചു ക്ഷമിച്ചു. ആ ബാക്കി പറ.
അഞ്ഞൂറ്റൊന്ന് ബാറ് രണ്ട് കഷ്ണം.
അഞ്ഞൂറ്റൊന്ന് ബാറ് രണ്ട് കഷ്ണം. മുത്തപ്പ മേശരിയായാലും ശരി, ഒന്ന് പോടാ പോ.
എന്റെ അച്ഛനും പറഞ്ഞു.
എന്നാ, എന്നാ മക്കളെ, കുറെ നേരമായി.
ആ കാരണ നിന്റെ നൂറ്റി മുപ്പത്തിനാല് രൂപ അമ്പത് പൈസ.
ദാ, ഇത് വീട്ടിൽ കൊണ്ടുവച്ചിട്ട് പെട്ടെന്ന് വാ. ദാ മാധവേട്ടാ, നൂറ് രൂപ ഇത് കണക്കിൽ വെച്ചോ.